അധ്യായം പത്ത്. ഇത് ഉപശമം എന്ന അധ്യായമാണ്. അനാസക്തനായി കഴിഞ്ഞാൽ ഉപശമം ഉണ്ടാവുക. ഒരുവൻ്റെ ശക്തി മുഴുവൻ പ്രകടമാകുന്നത് ഉപശമത്തിലാണ്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചതിന് വിപരീതമാണ് കേട്ടോ. ഒരുവൻ്റെ വളർച്ച കാമത്തിലാണെന്നാണ് ആധുനിക പഠനങ്ങൾ. ഒരുവൻ്റെ വികാസം മത്സരത്തിലൂടെയാണെന്നാണ് ആധുനിക പഠനങ്ങൾ. കാരണം മത്സരത്തെ വർദ്ധിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസ രീതികളും മറ്റെല്ലാം. മത്സരങ്ങൾ കൊണ്ട് വികസിക്കില്ല എന്ന് ആധുനികർക്കറിയില്ല. മത്സരം അസ്വസ്ഥതയെ ഉണ്ടാക്കുന്നു എന്നും ആധുനികർ മനസ്സിലാക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ ധരിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉപശമമുണ്ടാകണമെങ്കിൽ കാമം, അതുപോലെ തന്നെ അർത്ഥം, അതുപോലെ തന്നെ ക്രോധം, ഇവയൊക്കെ പരിത്യജിക്കുകയാണ് വേണ്ടത്. പലപ്പോഴും ഇന്നുള്ള ആളുകൾ വിചാരിക്കുക, എൻ്റെ കാമം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നാണ്. അങ്ങനെ പറയുകയും ചെയ്യും. ഞാൻ എത്ര ആഗ്രഹിച്ച് എത്ര കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. മക്കളോടൊക്കെ പറയുന്നവരെ കണ്ടിട്ടുണ്ട്. കാര്യങ്ങൾ നേരെ നടക്കുന്നത് ക്രോധം കൊണ്ടാണ് എന്നും ധാരണയുണ്ട്. അച്ഛനമ്മമാർ, അധ്യാപകർ, ആചാര്യവര്യന്മാർ മുതലായവരൊക്കെ അഭിമാനിക്കുന്നത് തൻ്റെ ക്രോധം കൊണ്ട് ലോകം നന്നായി എന്നാണ്. നിങ്ങളും അങ്ങനെ തന്നെ വിചാരിക്കാനാണ് സാധ്യത. കാരണം ഞാൻ ആ സമയത്ത് ക്രോധിച്ചില്ലായിരുന്നെങ്കിൽ നീ അങ്ങനെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ക്രോധമൊരു ശക്തമായ പുരോഗമനത്തിൻ്റെ വഴിത്താരയാണെന്ന് പൊതുവെ എല്ലാവരും ധരിച്ചു വശായിട്ടുണ്ട്. പ്രശ്നങ്ങളെ നേരിടുന്നത് ക്രോധം കൊണ്ടായാൽ പുരോഗതിയുണ്ടാകും എന്നതിൻ്റെ സൂചനയാണ് ആധുനിക കാലത്തുള്ള എല്ലാ സമരങ്ങളും യുദ്ധങ്ങളും ഹർത്താലുകളും ബന്ധുകളുമെല്ലാം. അതെല്ലാം ക്രോധത്തിൻ്റെ സാമൂഹ്യ പ്രകടനമാണ്. അവ വ്യക്തിയെ ദുഃഖിപ്പിക്കുന്നു, ആന്തരാവയവങ്ങളെ നശിപ്പിക്കുന്നു, പുരോഗതിയെ ഹിംസിക്കുന്നു, നന്മയെ ഇല്ലാതാക്കുന്നു, ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നു. ഇതാണ് വസ്തുത. ഒരു ഹർത്താലും ബന്ധുവൊക്കെ വരുന്നത് എടുത്ത് അപഗ്രഥിച്ചു നോക്കാറില്ല ഭരണാധികാരികളോ മത നേതാക്കന്മാരോ രാഷ്ട്രീയ നേതാക്കന്മാരോ. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കാമത്തിനായിരിക്കും സമൂഹം ശിക്ഷിക്കപ്പെടുന്നത്. ആ ദിവസം ആയിരക്കണക്കിന് ആളുകളുടെ പ്രവർത്തനശേഷിയാണ് ക്രോധം കൊണ്ട് തിളയ്ക്കുന്നത്. ലോകത്തെ ഏറ്റവും നല്ല കർമ്മം, ഏറ്റവും നല്ല പ്രവൃത്തി ഉദാസീനതയിൽ രൂപാന്തരപ്പെടുന്നതാണെന്നാണ് പ്രാചീന മതം. ഉദാസീനവത്, ഉദാസീനനെ എന്ന പോലെ ഒരാൾ ജീവിക്കുന്നതായാൽ അയാൾ അയാളെ തിരിച്ചറിഞ്ഞു എന്നാണ് അർത്ഥം. സങ്കല്പിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഏ സങ്കല്പിക്കാൻ പറ്റുന്നില്ല. ഒരുവൻ്റെ സാധ്യത പൂർണ്ണമാകുന്നത് ഉദാസീനവത് അവസ്ഥയിലാണ്.
ചിന്തിച്ചു നോക്കിയാൽ നല്ലല്ലേ. ഒരുവൻ ഉദാസീനവത് പ്രമാണത്തിലാകുമ്പോൾ പ്രകൃതിയുടെ സാധ്യത എങ്ങനെയായിരിക്കും? ആലോചിച്ചിട്ട് മാത്രം പറയുക. ഒരു വ്യക്തി കർമ്മത്തിൽ ആസക്തനായി മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോൾ സഹപ്രവർത്തകരുടെയും സഹപാഠികളുടെയും ഒപ്പമുള്ള പ്രവർത്തകരുടെയും പ്രകൃതി മുതലായവയുടെയും സാധ്യത എങ്ങനെയായിരിക്കും? അയാൾക്ക് കൂടെയുള്ള ചുറ്റുപാടുകളെ അംഗീകരിക്കാൻ പറ്റുമോ? കൂടെയുള്ളതിൻ്റെ സാധ്യതയെ മുഴുവൻ വിനിയോഗിക്കാൻ പറ്റുമോ? ഒക്കെ ആലോചിച്ച് നോക്കുക. ഏകാഗ്രത ഉണ്ടാകുമോ? അനേകാഗ്രമാകുമോ അയാളുടെ മനസ്സ്? ദ്രവ്യങ്ങളെ അത് നശിപ്പിക്കുമോ നന്നാക്കുമോ? ഉദാസീനനെ എന്ന പോലെ പെരുമാറുന്ന ഒരുവൻ്റെ മേൽ സഹപ്രവർത്തകർക്കും കൂട്ടാളികൾക്കും കർമ്മത്തിൽ പങ്കാളികളായവർക്കും സ്വാതന്ത്ര്യമുണ്ടാകുമോ? തിരിച്ച് കർമ്മത്തിൽ മുഴുകിക്കളിക്കുന്നവൻ്റെ മേൽ സ്വാതന്ത്ര്യമുണ്ടാകുമോ? പല ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. പലതായതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് ചിതറിയോ എന്നും അറിയില്ല. അടുക്കോടെ രണ്ട് തരം ഇവിടെയുണ്ട്. ഒരാൾ ഉദാസീനനെ എന്ന പോലെ നിൽക്കുന്നു. അങ്ങനെ ഒരാളെ കണ്ടാൽ എല്ലാവർക്കും ഇടപെടാവുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ടാകുമോ? പ്രകൃതിക്ക് സ്വാതന്ത്ര്യമുണ്ടാകുമോ? പ്രകൃതിയുടെയും ഇടപെടുന്നവരുടെയും സാധ്യതയെ മുഴുവൻ അവിടെ വിനിയോഗിക്കുവാൻ പറ്റുമോ? അങ്ങനെ പറ്റുന്നുവെങ്കിൽ കൂട്ടായ ഒരു സമഷ്ടി സങ്കല്പത്തിൻ്റെ ചാരുതയുണ്ടെങ്കിൽ അതിലുളവാകുന്ന പരിണാമത്തിന് പൂർണതയുണ്ടാകുമോ? ഇങ്ങനെയുള്ളതെല്ലാം ആ വഴിയിൽ അന്വേഷിക്കുക. ഒരാൾ കർമ്മത്തിൽ ആസക്തനായി അതെൻ്റെയാണെന്ന മമതയിൽ നിൽക്കുന്നവനായി അതിൻ്റെ രൂപഭാവങ്ങളൊന്നും മറ്റുള്ളവർക്ക് പങ്കുവച്ചു കൊടുക്കുവാൻ സമ്മതിക്കാത്തവനായി നിലകൊള്ളുമ്പോൾ പ്രകൃതിയുടെ സാധ്യതകളുണ്ടാകുമോ? കൂടെയുള്ള വ്യക്തികൾക്ക് പൊരുത്തപ്പെട്ട് കർമ്മങ്ങളെ അയാളോടൊപ്പം ചെയ്യുവാൻ പറ്റുമോ? ആ കർമ്മങ്ങൾക്ക് ചാരുതയുണ്ടാകുമോ? ആ കർമ്മങ്ങൾക്ക് നിലനിൽപ്പ് കാണുമോ? താത്വികതയിൽ, യുക്തിയിൽ, അനുഭവത്തിൽ മൂന്ന് തലത്തിലും ചിന്തിച്ചിട്ട് മൂന്നും സമ്മതമാകുന്നത് ഇതിലേതിലാണ്? ചോദ്യം മനസ്സിലായില്ല. ഉദാസീനതയാണ്. ഏ ഉദാസീനതയാണ്. അപ്പം നിങ്ങളൊക്കെ ഉദാസീനതയിലാണ്, ആസക്തിയിലാണ്. അപ്പം ഇതറിയാം, മൂന്നിലും ഇത് വിജയമാണെന്നറിയാം, മൂന്നിലും അത് പരാജയമാണെന്നറിയാം. എന്നിട്ടിത് സ്വീകരിക്കാതെ നിങ്ങളെന്ത് അത് സ്വീകരിച്ചു?
ഏകാഗ്രത അല്ലാതാവണേ, ഏകാഗ്രമല്ലാതാകുന്ന
ഏ ഏതില്?
മറ്റേ കർമ്മത്തിൽ
കർമ്മത്തിൽ അധിഷ്ഠിതമാകുമ്പോൾ നിങ്ങൾക്ക് ശത്രു മിത്രമുണ്ട്.
താനൊരു കർമ്മത്തിൽ മമതയോടെ ചെയ്യുമ്പോൾ ആ കർമ്മത്തിൻ്റെ വിജയത്തെക്കാളേറെ അതിനടുത്ത് വരുന്നവരെയെല്ലാം അകറ്റിവിട്ടതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും തൻ്റെ തലയിൽ വയ്ക്കാൻ ശ്രമിക്കുന്നൊരു വേളയിൽ ശത്രുക്കളാണ് അവരെല്ലാം. തൻ്റെ ബുദ്ധി അവരുടെ എല്ലാം നോട്ടങ്ങളെ നോക്കാൻ പോണം. മനസ്സിലായില്ല? ക്ലിയറായി? അത് തന്നെ ഒന്ന്. രണ്ട്, ഇതിന് വേണ്ടുന്ന കാരകങ്ങളെ മുഴുവൻ താൻ നോക്കാൻ പോകണം. അത് പ്രകൃതി കൊണ്ടത്തരുമെന്ന് തനിക്ക് വിശ്വാസമില്ല. മനസ്സിലായി? ഞാനാണിത് ചെയ്യുന്നത് എന്ന മമത വന്നാൽ ഒരുവന് ഏകാഗ്രത അപ്പോൾ തന്നെ നഷ്ടമാണ്. നിങ്ങളുടെ എല്ലാ പഠിപ്പും ഈ വഴിയിലാണ്. അതുകൊണ്ടാണ് പഠിച്ചവർ പരാജയപ്പെടുന്നത് ജീവിതത്തിൽ. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വിദ്യാഭ്യാസം ആധ്യാത്മികമായും ഭൗതികമായും ഒരു പരാജയമാണ്.
സ്വാമിജി, അപ്പൊ ഈ ഉദാസീന ഭാവത്തെ ഒരു മോശമായിട്ടാണല്ലോ കണക്കാക്കുന്നത്. ഒക്കെ ഉദാസീനതയാണെന്ന് പറയില്ലേ? എന്തെങ്കിലും ഒരു കാര്യം എടുക്കുക, ഉദാസീനതയാന്നൊരു മോശമായിട്ട് അങ്ങനെ ഒരു
അയാളൊന്നും ചെയ്യാതിരിക്കുന്നതിനെയാണ് പറയുന്നതെങ്കിൽ ഞാനതിനെയല്ല പറഞ്ഞത്.
ചെയ്യാണ്ടിരിക്കല്ല.
ഒരുവൻ ഉദാസീനനായാണ് ഈ ലോകത്തെ കാണുന്നതെങ്കിൽ അവൻ്റെ സാധ്യത പൂർണ്ണമാണ്. കാരണം കാമം ഇല്ലാതായാൽ തന്നെ അവൻ നിശ്ചിന്തനായി. അപ്പോൾ അവൻ്റെ അറിവിൻ്റെ സാധ്യതകൾ കൂടി. കാമം ഉണ്ടാകുമ്പോൾ അവൻ്റെ സമഗ്രമായ അറിവിൻ്റെ സാധ്യതയെ മറയ്ക്കുകയും കാമത്തെ ഉൽപ്പന്നമാക്കുകയും ചെയ്യുന്നു. കാമിയായ അവന് അവൻ്റെ അന്തർനേത്രം മൂടപ്പെടുന്നത് കൊണ്ട് കാഴ്ച ഇല്ലാതാകുന്നു. ഉദാഹരണവും വേണമെങ്കിലാവാം, ഉദാഹരണവും വേണമെങ്കിലാവാം. നിങ്ങളേതോ ആൾ പറയുന്നത് കേട്ട് അല്ലെങ്കിൽ പുസ്തകം വായിച്ച് അതിൽ നിന്ന് കാമമുണ്ടായി ഒരു പണി തുടങ്ങാൻ തീരുമാനിച്ചാൽ അത് കാമമായി നിങ്ങളിൽ രൂപപ്പെട്ടാൽ അതിൻ്റെ ദോഷങ്ങളൊന്നും കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമില്ല. പിന്നെ കോഴി വളർത്തൽ തുടങ്ങാൻ പോവാണ്, ബ്രോയിലർ ചിക്കൻ, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ പോവാണ്. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എല്ലാ ദിവസവും നിങ്ങളുടെ കുട്ടികളുടെയും മറ്റും മുമ്പിൽ വെച്ച് ഇതിനെ ഡ്രസ്സ് ചെയ്ത് വിൽക്കുമ്പോൾ ആ ഹിംസ കണ്ടു കുട്ടികൾ വളരുമ്പോൾ നിങ്ങളോടും നാളെ അതിൻ്റെ തൊലിയുരിക്കുന്ന ആ മനോഭാവമേ ഉണ്ടാവൂ നിങ്ങളുടെ മക്കൾക്ക്. ഇതൊരു നല്ല പണിയല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ തൊഴിലിൽ കാമം വന്ന് അതിൽ നിന്നുള്ള പണം നിങ്ങൾ ചിന്തയിലായാൽ ഈ ധർമ്മബോധം നിങ്ങളുടെ തലയിൽ കയറില്ല. അഗ്രി? ഗ്രേറ്റ്. അതൊക്കെ അന്ധവിശ്വാസം. ഇന്ന് മനുഷ്യൻ അതിൽ നിന്നൊക്കെ എത്ര പുരോഗമിച്ചു. മാത്രമല്ല, ഇതൊക്കെ എല്ലാവരും കഴിക്കുന്നില്ലേ, അപ്പം വിൽക്കാൻ കിട്ടിയ ഒരു അവസരം നമ്മളെന്തിന് കളയണം? ശരിയല്ല? Number one. Number two, ഇത് നിങ്ങളെടുത്ത് വളർത്തുമ്പോൾ നിങ്ങൾ ജീവിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ഇതിനെ ഉപയോഗിക്കുന്നവർ കുറവാണ്. ഇപ്പോൾ ലോൺ നിങ്ങൾ അടയ്ക്കുകയും വേണം. നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞാൽ ഈ സാധനം വിൽക്കാൻ കൊള്ളില്ല, വില കിട്ടില്ല, ഇത് നാരായി പോവും, തൂക്കം ഉണ്ടാവില്ല. നാൽപ്പത്തെട്ട് ദിവസത്തിന് മുമ്പ് വിറ്റാലോ എന്ന് തോന്നുന്ന വിധം നിങ്ങളുടെ കണ്ണ് അന്ധമാവും. മനസ്സിലായില്ല? ഇങ്ങനെ അതിൻ്റെ വഴിയിൽ വരാവുന്ന എല്ലാ തടസ്സങ്ങളും നിങ്ങൾ സങ്കല്പം കൊണ്ട് കളയുകയും അത് വേണം എന്ന കാര്യത്തിൽ നിങ്ങൾ ഉറയ്ക്കുകയും ചെയ്യുന്നതും അപകടത്തിൽ ചാടുന്നതും ആത്മഹത്യയിലേക്ക് പോകുന്നതും ഇന്ന് ഈ പ്രവണത കൊണ്ടാണ്. ഇതെല്ലാം വിദ്യാഭ്യാസമുള്ളവരിലാണ് കാണുന്നത്. മറ്റത് ആരുടെയും ഉപദേശം കൂടാതെ താൻ ചെയ്യാൻ പോകുന്ന ഒരു കർമ്മത്തിൻ്റെ പത്ത് രൂപ വരുമാനം ഉള്ളവൻ പതിനഞ്ച് രൂപ മാസമടയ്ക്കേണ്ട ഒരു ലോണിന് തലവെക്കുന്നത് സങ്കല്പം കൊണ്ടാണ്. അതിന് ഭാര്യയും ഭർത്താവുമൊക്കെ തീരുമാനമെടുക്കുമ്പോൾ അന്ധമാണ് അവരുടെ മനസ്സ്.
അതവിടുന്ന് ഇത് ഇവിടുന്ന്, മുമ്പേ അത് നമ്മൾ കൂട്ടിയില്ലേ, ആ ഇവിടുന്നുള്ളത് ശരിയല്ല, ശരിയല്ല. രണ്ടു പ്രാവശ്യം കൂട്ടും ഒരേ കാര്യം. എന്നിട്ടാണ് ഇത് ഒപ്പിക്കുന്നത്. സാധനം കൊടുക്കാൻ നേരത്ത് ഇത് കാണുകയില്ല. കാരണം നിങ്ങൾ തീരുമാനിച്ചത് എടുത്തേ പറ്റുള്ളൂ. ഏകാഗ്രതയില്ലാത്തത് കൊണ്ട് എടുത്തത് അതിനുപയോഗിക്കില്ല. കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരിൽ നല്ല ശതമാനം പ്രൗഢം ഫണ്ടിൽ നിന്നെടുത്ത് ബ്ലേഡുകാരിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. അവസാനം ഇവൻ അവിടെ നിന്നെടുത്ത ലോൺ അടച്ച് തീർക്കുകയും വേണം, പ്രൗഢം ഫണ്ടിലേക്ക് ശമ്പളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടിരിക്കും, അവസാനം മറ്റവൻ പോവുകയും ചെയ്യും. കൂടുതൽ സംശയമുണ്ടെങ്കിൽ കാസർഗോഡ് എന്ന് വൈരജാതൻ ചിട്ടി നോക്കിയാൽ മതി. അത് മുഴുവൻ ഉദ്യോഗസ്ഥരാണ്, എല്ലാം വിദ്യാഭ്യാസമുള്ളവരുമാണ്. കണ്ണൂരുകാരും ഇല്ലേ ഇവിടെ? ഞാൻ പറഞ്ഞത് ശരിയാണോ? വൈരജാതൻ എന്നല്ലേ പേര്, അല്ലേ? ഏ പേര് തന്നെ അറിഞ്ഞിട്ടതാണ്. ആ നിങ്ങളോട് ശത്രുതയുള്ളത് കൊണ്ട് അതിൽ നിന്നുണ്ടായവൻ. അതുവരെ മനസ്സിലായില്ല. അപ്പം അതുകൊണ്ട് അങ്ങനൊരു അങ്ങനൊരു പ്രസ്ഥാനത്തെ കേട്ടിട്ടില്ല കണ്ണൂരുകാർ. ഏ ആ ഇപ്പം ഏ ശരി, ഇപ്പം അതിൻ്റെ ഉടമയൊക്കെ ഒളിച്ച് താമസിക്കാൻ തോന്നുന്നു അല്ലേ? ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതും ബാക്കി വേണ്ട. കാസർഗോഡ് കണ്ണൂർക്കാർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു അല്ലേ? ആ പ്രദേശത്തല്ലേ നിങ്ങളൊക്കെ വരുന്നത്? വൈരജാതൻ്റെ നാട്ടുകാരും ഏ ഏ ഇല്ലേ? കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് അല്ലേ? കണ്ണൂരാണ്. കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ് ഈ സ്ഥാപനം അല്ലേ? ഏ കേട്ടിട്ടുണ്ട്. ഇപ്പം അടുത്തിടല്ലേ, ഒരു ഒരാഴ്ചയേ ഉള്ളൂ സംഭവം. ഇപ്പം നിങ്ങൾക്ക് വിവരമൊന്നുമില്ല. ഏ ആരോ എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു.
അപ്പോൾ അവിടെ എല്ലാം സംഭവിക്കുന്നതാണ്, കണക്ക് കൂട്ടും. ഉദാസീനനായിരിക്കുന്ന ഒരുവന് സമഗ്രമായ അറിവുണ്ടാവും. കാരണം അവൻ്റെ ഉദാസീനതയിലാണ് അറിവ് വന്ന് വീഴുന്നത്. പഠിക്കുന്ന കുട്ടികളെ നോക്കിയാലും അറിയാം, ഉദാസീനവത് പഠനം നടത്തുന്ന കുട്ടികൾ ആവശ്യമുള്ളതൊക്കെ ഓർത്തിരിക്കും, മറ്റത് ഓർത്തിരിക്കില്ല. ഇപ്പം ജീവിത വ്യാപാരത്തിൻ്റെ രംഗത്ത് ഉപശമം വന്നാൽ തന്നെ അറിയുകയായി. താൻ ചേർന്നാണ് ലോകമുണ്ടാകുന്നതെങ്കിൽ ആവശ്യത്തിനു മാത്രം ലോകം സൃഷ്ടിക്കാൻ കഴിയുന്നവനായി. മറ്റത് ലോകത്തിലവൻ വീണ് കിടക്കുകയാണ്. ലോകത്തിൽ ഞാനുണ്ടെന്ന് പറയുന്നതും എന്നിൽ ലോകം വീണിരിക്കുന്നു എന്ന് പറയുന്നതും രണ്ടാണ്. മനസ്സിലായില്ല? രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ഉപശമം അത്യന്താപേക്ഷിതമാണ്. അനാസക്തി വന്നാൽ ഉപശമമുണ്ടാകണം. അഷ്ടാവക്ര ഉവാച, ashtavakran പറഞ്ഞു ജനകനോട്.